നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ അലീനയുടെ ഒരു പുതിയ വിശേഷം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാവുന്ന. അതിപ്പോ മാമ്പഴത്തിനകത്തല്ല ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്, ഡെയിലി സ്റ്റോറി എന്ന് പറഞ്ഞ എൻ്റെ സെക്കൻഡ് ചാനലിനകത്താട്ടോ. അപ്പൊ അതൊക്കെ ആ വിശേഷങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർ ഇഷ്ടപ്പെടുന്നവർ ചാനലിനകത്ത് കയറി വിശേഷങ്ങളൊക്കെ കാണണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ കടയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് ഭയങ്കര അഹങ്കാരമായിപ്പോയി. ഒറ്റ ദിവസം കൊണ്ട് തങ്ങളെന്തോ വലിയ ലോകം പിടിച്ചടക്കിയ മട്ട ഒരു പെരുമാറ്റമായിരുന്നു അവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നേ. അങ്ങനെ കട ഉദ്ഘാടനം കഴിഞ്ഞ് എല്ലാവരും അങ്ങോട്ട് പോയി. അതിനുശേഷം പഴയ സ്റ്റാഫുകളൊക്കെ ഉണ്ടായിരുന്നു, അവരെയൊക്കെ ശ്രുതി വിളിക്കുകയാണ്. ശ്രുതി വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവരെല്ലാവരും കൂടെ അങ്ങോട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കോളാൻ പറയാണ്. ഇത് കേട്ടിച്ചപ്പോൾ അവരെന്താ ഓർത്തെ, ചിലപ്പോൾ കട അടയ്ക്കുമായിരിക്കുന്നു. അവർ ചോദിച്ചു, അല്ല സാറേ എന്താ കട അടയ്ക്കുവാണെന്ന് ചോദിക്കാം. കട അടയ്ക്കുമല്ല, ഇന്ന് മുതൽ നിങ്ങളുടെ സേവനം ഇവിടെ ആവശ്യമില്ല എന്ന് പറയണം. അപ്പം പഴയ മാനേജർ അത് കൊടുത്തിട്ട് പോകുന്ന സമയത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഴയ സ്റ്റാഫുകളാണ്, അവർക്ക് ഈ കടയെക്കുറിച്ചെല്ലാം അറിയാം, അപ്പൊ അവരെ ഒരിക്കലും പിരിച്ചുവിടലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ശ്രുതിക്ക് ഭയങ്കര ആഗ്രഹം, അല്ല ശ്രുതിക്ക് ഭയങ്കര അത്യാഗ്രഹമാണ്. കാരണം ഈ പഴയ പ്രായം ചെന്ന ആൾക്കാരെ വെച്ച് എന്ത് ചെയ്യാനാ, ഇനിയിപ്പോ പുതിയ സ്റ്റാഫുകളൊക്കെ വേണമല്ലോ, ചെറുപ്പക്കാർ തന്നെ വേണം എല്ലാ കാര്യത്തിനും എന്നുള്ള ചിന്തയായിരുന്നു സുധിയുടെ മനസ്സിൽ. താമല്ലേ എങ്ങല്ലേ, അപ്പൊ ആ രീതിക്കുള്ള ആൾക്കാർ വേണം സ്റ്റാഫായിട്ട് നിൽക്കേണ്ടത്, ഓടിച്ചാടി നിൽക്കണം എന്നൊരു ചിന്തയോട് കൂടിയിട്ട് സുധി ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നത്. പിന്നീട് അവരോട് പിരിഞ്ഞു പോയിക്കോളാൻ പറയണം. അത് കേട്ടപ്പോൾ അവർ പറഞ്ഞു, അതെങ്ങനെ ശരിയാ സാർ, ഞങ്ങൾ ഇത്രയും കാലം ഇവിടെ ജോലി ചെയ്തോണ്ടിരിക്കുന്ന വർഷങ്ങളായിട്ട് ഈ കട തുടങ്ങുമ്പം തൊട്ട് ഉള്ള ആൾക്കാരെ ഞങ്ങൾ 10, 25, 30 വർഷം ആയവരൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോൾ സുധി പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല, നിങ്ങളെ എക്സ്പീരിയൻസ് ഒന്നും എനിക്കിവിടെ വേണ്ടാന്ന് പറയണേ. പിന്നെ നിങ്ങൾ അവിടെ വന്ന എല്ലാവരും ഒരു പ്രായമുള്ളവരാണ് ആ കടയിൽ ഇരിക്കുന്ന ഉണ്ടായിരുന്ന നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്നവരൊക്കെ. എനിക്ക് വേണ്ടത് യങ്സ്റ്റേഴ്സിനെയാണ് വേണ്ടതെന്ന് പറയണം. അതിനുള്ള ആൾക്കാരൊക്കെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഒരു മൂന്നാലും ചെറുപ്പക്കാരങ്ങോട്ട് വരികയാണ്. പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്. ഇതാണ് പുതിയ കടയിലെ സ്റ്റാഫുകളെന്ന് പറയണം. അവർക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരുത്തൻ പറഞ്ഞു, അതെ നമ്മൾ എന്തിനാ അവൻ്റെയൊക്കെ കാല് പിടിക്കുന്നത്, ബാ നമുക്ക് പാന്ന് പറയണം. അങ്ങനെ അവരും കൂടെ ഇറങ്ങി പോവാണ്. ആ സമയം ശ്രുതി വന്നിട്ട് പറഞ്ഞു, സമ്മതിച്ചു തന്നിരിക്കുന്നു, ഇതിൻ്റെ ഇടയ്ക്ക് ഈ പരിപാടിയൊക്കെ നടത്തിയായിരുന്നെന്ന് ചോദിക്കും. പിന്നല്ലാതെ ഇനി നമ്മുടെ കട അതിവിപുലമാകാനായിട്ട് പോവല്ലേ, അപ്പൊ നല്ല ചുറുചുറുപ്പൊക്കെ ചെറുപ്പക്കാർ വേണം കടയിൽ നിൽക്കാനായിട്ട്, അല്ലാതെ പ്രായമായ കിളവന്മാരെ കൊണ്ടുവന്ന് കടയിൽ നിർത്തിയിട്ട് എന്ത് ചെയ്യാനാന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം പാവം അവർ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. കാരണം എല്ലാം 10, 50, 55 വയസ്സ് പ്രായമുള്ളവരാണ്, വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവരാണ്. അപ്പൊ കടയിൽ വരുന്ന സ്ഥിരം കസ്റ്റമേഴ്സിനെയൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം, ഡീൽ ചെയ്യാനും അറിയായിരുന്നു. സുധി അത് ഏറ്റവും വലിയ മണ്ടത്തരമാണത്. പുറത്തേക്ക് പോയിട്ട് ഒരുത്തൻ ഒരു പുള്ളിക്കാരൻ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല എന്ന് പറയണേ. എന്തിന്, അവൻ എന്തെങ്കിലും ചെയ്തേട്ടെ, അവന്റെ സ്വന്തം കടയിലേന്നൊക്കെ ചോദിക്കുക എന്നും പറഞ്ഞുകൊണ്ട് എന്ത് തോന്നിയ സാവാന്നാണോ കാണിച്ചു കൊടുക്കുന്നുണ്ട് അവനിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവരങ്ങോട്ടേക്ക് പോകുന്നത്.
അങ്ങനെ അന്നത്തെ ദിവസം എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം കളക്ഷനെല്ലാം എണ്ണി തിട്ടപ്പെടുത്തി എല്ലാം വെച്ച് സുധി ശ്രുതിയും കടയടച്ച് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നപ്പോഴത്തേനും സുധി ആകെപ്പാടെ ടയേർഡായി പോയി. ആദ്യമായിട്ടല്ലേ ദേഹമാണെങ്കിൽ ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കസേരയിലിരുന്നിട്ടാണെങ്കിലും വരുന്നവരോട് സംസാരിക്കുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. ഇതിനുമുമ്പ് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലോ. അങ്ങനെ കയറി വരുമ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, അതെ നിക്ക് നിക്ക്, അകത്തേക്ക് കയറാൻ വരട്ടെ എന്ന് പറയാം. എന്ത്, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ് ചന്ദ്രമതി അകത്തേക്ക് കയറി പോവാണ്. അപ്പോഴേക്കും രവീന്ദ്രനും ശ്രീകാന്ത് വന്നിട്ട് ചോദിച്ചു, അല്ല നീ എന്താണ് ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾ എന്താ അകത്തേക്ക് കയറാത്തേന്ന് ചോദിക്കണം. അമ്മ പറഞ്ഞിപ്പോ അകത്തേക്ക് കയറണ്ടെന്ന്. അപ്പോഴേക്കും ആരതി എടുത്തോണ്ട് ചന്ദ്രമതി വരുവാണ്. ഇതെന്താ ചന്ദ്ര ആരതിക്ക് എടുത്തോണ്ട്? അതെ, ആദ്യമായിട്ട് കടയുദ്ഘാടനമൊക്കെ കഴിഞ്ഞ് വരുന്നതല്ലേ, ഇഷ്ടം പോലെ കണ്ടു കിട്ടി കാണുമായിരിക്കും. അപ്പൊ ഈ ദൃഷ്ടിദോഷം മാറാനായിട്ട് ഒന്ന് ഒഴിഞ്ഞിടുന്നല്ലാന്ന് പറയണം. ഇത് കേട്ടോണ്ട് വന്ന സച്ചി പറഞ്ഞു, ആഹാ അത് കൊള്ളാം, നല്ല കഥയായി പോയെന്ന് പറയണം. പിന്നീട് അങ്ങനെ ചന്ദ്രമതി ഒഴിയുവാണ്. ഒഴിഞ്ഞു കഴിഞ്ഞിട്ട് രേവതിനെ അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഇതങ്ങോട്ട് കൊണ്ട കളയാൻ പറയണം. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, അത് അവന്റെ ആ തലയിലേക്ക് അങ്ങോട്ട് കൊട്ടിയിടാൻ പറയണം. ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. സുധി പറഞ്ഞു, നിനക്ക് എന്താ സച്ചി, എന്നെ കാണുമ്പോ നിനക്കെന്നെ ചൊറിയുന്നുണ്ടോന്ന് ചോദിക്കാം. എന്താന്ന് അറിയത്തില്ല സുധി, നിന്നെ കാണുമ്പോ എനിക്ക് വല്ലാത്തൊരു ചൊറിച്ചിലാന്ന് പറയണം. പിന്നീട് സുധി ശ്രുതിയും കൂടെ അകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് കയറി വന്ന ഉടനെ സുധി എന്ത് ആ കട്ടിലേക്ക് പോയി, കട്ടിലേക്കല്ല സെറ്റിയിലേക്ക് കിടക്കുവാണ്. അതിനുശേഷം ശ്രീകാന്തിനോട് പറഞ്ഞു, എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് തരാൻ പറയണം. ഇതെന്താടാ ഇങ്ങനെയെന്ന് ചോദിക്കണം. നീ പോയി വെള്ളം എടുത്തോണ്ട് വരാൻ പറയണം. അങ്ങനെ ശ്രീകാന്ത് വെള്ളം എടുക്കാൻ പോയി. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഒറ്റ ദിവസം കൊണ്ട് ഇത്ര വലിയ ക്ഷീണമാണെന്ന് ചോദിക്കണം. അങ്ങനെ ശ്രീകാന്ത് വെള്ളം എടുത്തോണ്ട് കൊടുത്തു. ആ സമയത്ത് രവീന്ദ്രൻ ചോദിച്ചു, എന്താടാ സുധി നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. എൻ്റെ അച്ഛാ ഞാൻ ജോലി ചെയ്ത് ക്ഷീണിച്ചെന്ന് പറയണം. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതേ ഞങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ 365 ദിവസം കാർ ഓടിക്കുന്നൊക്കെ എളുപ്പമാന്ന് ഓർത്താണ് ഇരിക്കണേ. ബ്രേക്കും ക്ലച്ചും ഒക്കെ അമർത്തി കാലും കേക്കൊക്കെ കട്ട് കഴിക്കും, നടവും പുറയെല്ലാം പൊട്ടിപ്പോവും. എല്ലാ ജോലിക്കും ഉണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. പറയുന്നവര് പറയുമ്പോ ഓ അവർക്കതങ്ങനെ ചെയ്താൽ മതിയല്ലോ, എന്തൊരു ഈസിയാ എന്നൊക്കെ പറയും. പക്ഷേ കളത്തിലിറങ്ങി കളിച്ചു കഴിയുമ്പോഴേ നമുക്ക് അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും മനസ്സിലാവത്തുള്ളൂ. ഒരു ജോലി ഈസി ആയിട്ടുള്ള ജോലിയല്ലെന്ന് പറയും. പിന്നീട് വർഷയോട് ചോദിക്കും, ഞാൻ ശരിയല്ലേ പറഞ്ഞെന്ന് ചോദിക്കാം. വർഷയോട്, അത് ശരിയാ, ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചിലപ്പോൾ ഡബ് ചെയ്യും. നമ്മൾ ഓർക്കും ഡബ് ചെയ്യുന്ന ഭയങ്കര എളുപ്പമുള്ള കാര്യമാണ്, വായിട്ടലച്ചാ പോരേന്ന്. പക്ഷെ അതിന്റെ ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് ചെയ്യുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ പറയണം. അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, എല്ലാവരും കൂടെ അവനെ കുറ്റപ്പെടുത്തണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം സുധി പറഞ്ഞു, അമ്മ ശരിക്കും ഞാൻ മടുത്തിട്ടാന്ന് പറയണം. അയ്യോ എൻ്റെ മോനങ്ങോട്ട് മടുത്തോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതിക്ക് ഭയങ്കര സ്നേഹവും പ്രകടനങ്ങൾ അങ്ങോട്ട്. അതിനുശേഷം ചന്ദ്രമതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അതെ പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അപ്പത്തിന് ഞാൻ ആഹാരം എടുത്തു വെക്കാന്ന് പറയണം. ശ്രുതി മുറിയിലേക്ക് അങ്ങോട്ട് പോയി. ചെന്നപടി ഡ്രസ്സ് പോലും മാറ്റാതെ ശ്രുതി ആ കട്ടിലേക്ക് വീഴുവാണ്. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, ശ്രുതി എഴുന്നേറ്റ് ദേഹമൊക്കെ ഒന്ന് കഴിയിട്ടൊന്ന് ആഹാരം കഴിച്ചിട്ട് കിടക്കാൻ പറയണം. അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി വന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. പക്ഷെ വിളിച്ചിട്ടൊന്നും ശ്രുതി എഴുന്നേറ്റില്ല. ഞാനിവിടെ കിടന്നോളാം, എനിക്ക് ആഹാരമൊന്നും വേണ്ടെന്ന് പറയണ. ശ്രുതി ആകുന്നേ വിളിച്ചു, പക്ഷെ ചെല്ലാനായിട്ടൊന്നും കൂട്ടാക്കിയില്ല. അങ്ങനെ കുറെ രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും സച്ചിക്കും രേവതിക്കും കിടക്കേണ്ട സമയമായി. അപ്പൊ അച്ഛമ്മ പറഞ്ഞ ടേൺ അനുസരിച്ച് അവരാണ് മുറിയിൽ കിടക്കണ്ടേ. ശ്രുതിയും ഹാളിലോ ടെറസിലോ അവിടെ എവിടെയെങ്കിലും കിടക്കണ്ട അവര്. അപ്പം മുറി അവർക്കാണ് ഒരാഴ്ചത്തേക്ക്. അപ്പൊ ഒരു ദിവസം കഴിഞ്ഞുള്ളൂ, രണ്ടാമത്തെ ദിവസമാണിന്ന്. കുറെ സമയമായിട്ടും ശ്രുതി മുറിയിൽ നിന്ന് ഇറങ്ങാതെ വന്നപ്പോഴത്തേന് സച്ചി അങ്ങോട്ട് ചെന്നു. സച്ചി എന്നിട്ട് നിങ്ങളെന്ത് പരിപാടിയാണ് കാണിക്കുന്നത്, ഞങ്ങൾക്ക് കിടക്കണമെന്ന് പറയണ. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ശ്രുതി കിടക്കുന്ന കണ്ടില്ലേന്ന് ചോദിക്കണം. അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല, അവനെ വിളിച്ച് എഴുന്നേപ്പിക്കാൻ പറയണ. പിന്നെ ശ്രുതി വഴി വിളിച്ചെഴുന്നേപ്പിക്കാൻ നോക്കിയിട്ട് ശ്രുതി എഴുന്നേറ്റില്ല. സച്ചിക്ക് ദേഷ്യമായി, മര്യാദയ്ക്ക് വിളിച്ചിറങ്ങിക്കൊണ്ട് പൊയ്ക്കണം എന്ന് പറയണ. അപ്പോഴേക്കും രേവതി വന്നിട്ട് പറഞ്ഞു, എന്ത് പരിപാടിയാ സച്ചിയേട്ടാ കാണിക്കുന്നേ, വേണ്ട പോട്ടെ, അവരവിടെ കിടക്കട്ടെ, നമുക്ക് ഹാളിലോ അല്ലെ ടെറസിലോ പോയി കിടക്കാന്ന് പറയും. അതിന്റെ ആവശ്യമില്ലല്ലോ, അവനെന്തിനാ നേരത്തെ മുറി കയറി കിടക്കുന്നേ, എനിക്കറിയാം അവനെ മുറിയിൽ തന്നെ കിടക്കണം, അവനെ നിലത്ത് കിടക്കാൻ ബുദ്ധിമുട്ടായിട്ടാന്ന് പറയണം. വേണ്ട സച്ചിയേട്ടാ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് രേവതി ആശ്വസിപ്പിക്കുകയാണ്. അതിന്റെ ആവശ്യമില്ല രേവതി, നമ്മൾ വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല, എന്തിനാ വിട്ടുകൊടുക്കണേ എന്നൊക്കെ പറയണം. അപ്പോഴേക്ക് ശ്രുതി വന്നിട്ട് പറഞ്ഞു, അതെ ശ്രുതി കിടക്കുന്ന കിടപ്പുണ്ടോ, വിളിച്ച് എഴുന്നേപ്പിക്കാൻ പറ്റുമെങ്കിൽ എഴുന്നേപ്പിക്കുക, അല്ലെ ഒരു കാര്യം ചെയ്യാം, ഞാനും രേവതിയും കൂടെ ഹാളിൽ കിടന്നോളാം, നിങ്ങൾ രണ്ടും ഇവിടെ മുറി കിടന്നോളാം പറയണം. അത് കേട്ടപ്പോ സച്ചിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സച്ചി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ വക അഭ്യാസം ഒന്നും എൻ്റെ അടുത്ത് വേണ്ടെന്ന് പറയണം. അപ്പൊ രവീന്ദ്രനും ചന്ദ്രമതിയും കൂടെ അങ്ങോട്ട് വന്നു. എന്താ പ്രശ്നം എന്ന് ചോദിക്കണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ദേ കണ്ടില്ലേ ശ്രുതി അവിടെ കിടന്ന് ഉറങ്ങി, ഇപ്പൊ സച്ചിക്ക് ഈ മുറി കിടക്കണം പോലും. ഇതേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അവനവിടെ കിടന്ന് ഉറങ്ങിയില്ലേടാ, എന്റെ അച്ഛ അതൊക്കെ അവന്റെ ഊടായപ്പ അവന് മുറി കിടക്കാനുള്ള തന്ത്ര ക്ഷീണമാന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ചന്ദ്രമതി രേവതിയോട് ചോദിച്ചു, ഇതെന്താടി നിനക്ക് മുറിയില്ലെങ്കിൽ കിടന്നുറങ്ങാൻ പറ്റില്ലേ, ഹാളിലൊന്നും നിനക്ക് കിടന്നുറങ്ങാൻ പറ്റില്ലേ എന്ന് ചോദിക്കുക. രവീന്ദ്രൻ പറഞ്ഞു, ഇതേ ചന്ദ്രേ, നീ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ, ഇത്രയും ദിവസം പിന്നെ അവരെവിടെയാ കിടന്നുകൊണ്ടിരുന്നേ എന്ന് ചോദിക്കുകയാണ്. നിന്റെ കണ്ണിനകത്തന്നെ കുരുടായിരുന്നോ, എന്തെങ്കിലും പരാതി പറഞ്ഞുകൊണ്ട് രേവതി മോള് വന്നിട്ടുണ്ടോന്ന് ചോദിക്കുക. എന്നിട്ടിപ്പോ ഒരു ദിവസമല്ലേ ഇവര് നിലത്ത് കിടന്നുള്ളൂ, അപ്പോഴേക്കും ബുദ്ധിമുട്ടായി വയ്യായിക ആയോ എന്നൊക്കെ ചോദിക്കുവാണ്. ആ സമയത്ത് രേവതി പറഞ്ഞു, ഇതേ അമ്മേ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, മുറി വേണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, എനിക്ക് മുറിയില്ലേലും നിലത്ത് പായ വിരിച്ചാലും ഞാൻ കിടക്കും, അല്ലെങ്കിൽ ഞാൻ പട്ടുമത്തെ കടന്ന് വളർന്നോലൊന്നും അല്ല, അതുകൊണ്ട് എന്നെ കുറ്റപ്പെടുത്താൻ വരണ്ടെന്ന് പറയണം. സച്ചി പറഞ്ഞു, മുറിയുടെ കാര്യം ഞാനാ പറഞ്ഞേ, അമ്മ വെറുതെ അവളെ കുറ്റപ്പെടുത്തണ്ടെന്ന് പറയണം. എനിക്കും രാവിലെ പോകേണ്ടതാ, എനിക്ക് ഓട്ടോ ഒക്കെ ഉള്ള, എനിക്ക് നടുവിന് വേനയൊക്കെയുള്ള ആളാ, നിലത്ത് കിടന്നാൽ എന്തൊക്കെ പറയണം. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, നിന്നെ പോലൊന്നും അല്ല, സുധി ഭയങ്കര ബിസിനസ്മാനാ എപ്പോഴെന്ന് പറയാം. കണ്ടറിയാം ബിസിനസ്മാന്റെ ബിസിനസ് എന്നാന്ന്. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, എടാ മോനെ ഇന്നൊരു ദിവസത്തിന് പോട്ടേന്ന് പറയണം. അവസാനം സച്ചി സമ്മതിച്ചു. അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്നൊരു ദിവസത്തിന് മാത്രം, പക്ഷെ നാളെ ഉണ്ടല്ലോ, നാളെ മര്യാദയ്ക്ക് മുറി തന്നേക്കണം എന്നൊക്കെ പറഞ്ഞ് രേവതിയെ വിളിച്ചുകൊണ്ട് ടെറസിന്റെ മുകളിലേക്ക് കിടക്കാൻ പോവാണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം സച്ചിക്ക് ഭയങ്കര സങ്കടം. സച്ചി രേവതിയോട് ചോദിച്ചു, നിനക്ക് വിഷമായെന്ന് ചോദിക്കുക. എന്തിന്? അല്ല നമുക്ക് മുറി കിട്ടാത്തേല്. മുറിയിലൊന്നും വലിയ കഥയില്ല സച്ചിയേട്ടാ, നമുക്ക് മനസ്സിന് സന്തോഷ പ്രധാനം. ഉറങ്ങാനാണെങ്കിൽ സന്തോഷമുള്ള മനസ്സാണെങ്കിൽ എവിടെ കിടന്നാലും ഉറങ്ങാം, ഈ ടെറസിന്റെ മുകളിലേക്കോ നാട്ട് റോട്ടിൽ കിടന്നാലും ഉറങ്ങാം. പക്ഷേങ്കില് ഉറക്കം വരാതെ ഇരിക്കാനാണെങ്കിൽ ഏത് പട്ടുമത്തേ കിടന്നാലും ഉറക്കം വരത്തില്ല എന്ന് പറയണം. നമുക്ക് മനസ്സ് അസ്വസ്ഥമാണെങ്കിൽ സന്തോഷം ഇല്ലെങ്കിൽ ഏത് പട്ടുമത്തെ കിടന്നിട്ട് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് പറയണം. നമുക്ക് സന്തോഷ സമാധാനമാണ് വേണ്ടത്. അത് വേണ്ടുവോളം ഉണ്ടല്ലോ. എന്റെ സച്ചേട്ടൻ്റെ അടുത്തുണ്ടായാൽ മതി, വേറെ എന്തില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് മെത്ത വേണമെന്നോ മുറി വേണമെന്നോ ഒരു താല്പര്യമില്ലെന്ന് പറയണം. സച്ചിക്ക് രേവതിയുടെ ആ സംസാരം ഭയങ്കര ഇഷ്ടപ്പെട്ടു. സച്ചി രേവതി അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. എനിക്കറിയാം, അല്ലെങ്കിൽ നീ എനിക്ക് പറ്റിയ പെണ്ണ് തന്നെയാണ്. എല്ലാം കണ്ടു അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള നിന്റെ ഒരു കഴിവ് അത് അപാരം തന്നെ എന്നൊക്കെ പറയണം. രേവതി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല സച്ചേട്ടാ, ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ പല കാര്യങ്ങളും ഞാൻ പഠിച്ചത് തന്നെ. ഇനിയിപ്പം നമ്മൾ ആ രീതിക്ക് ജീവിച്ചാൽ പോരെന്നൊക്കെ പറയണം. അങ്ങനെ അന്നത്തെ രാത്രി അങ്ങോട്ട് കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ചായ എടുത്ത് രേവതി ചന്ദ്രയ്ക്കും രവീന്ദ്രനും കൊടുക്കണം. ചന്ദ്രമതി ചോദിച്ചു, ശ്രുതിക്ക് ശ്രുതിക്കും കൊടുത്തില്ലേന്ന് ചോദിക്കും. അവരെഴുന്നേറ്റില്ല എന്ന് പറയണം. എഴുന്നേറ്റില്ലേ? ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, നിന്റെ മോനാള് കൊള്ളാലോടി, ഇതുവരെയായിട്ടും എഴുന്നേറ്റില്ലേ? ഇന്ന് കടയിലേക്ക് പോകണ്ടല്ലേ, ഒരു ദിവസം കഴിഞ്ഞുള്ളൂ, രണ്ടാം ദിവസം ആയുള്ളൂ, ഇതുവരെയായിട്ട് എഴുന്നേറ്റില്ലേന്ന് ചോദിക്കണം. ഞാൻ പോയി നോക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പത്തേനും ശ്രുതി അങ്ങോട്ട് കതക് തുറന്ന് ഇറങ്ങി വരുവാണ്. അല്ല മോളെ, എന്തേ ശ്രുതി എന്തേ, അവൻ റെഡിയാവുകയാണെന്ന് ചോദിക്കും. ശ്രുതി എഴുന്നേറ്റില്ലെന്ന് പറയണ. എഴുന്നേറ്റില്ല ഇത്ര സമയമായിട്ടോ? അതെന്ത് പറ്റി പോലും എഴുന്നേക്കാത്തെ, കട തുറക്കണ്ടാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് എന്നിട്ട് മോനെ കണ്ണ എഴുന്നേക്കടാ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അതിനിങ്ങനെ കുലുക്കി വിളിക്കുകയാണ്. ശ്രുതി എന്ത് ചെയ്യുക, അമ്മേ ഞാൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് തിരിഞ്ഞ് വീണ്ടും കിടക്കുവാണ്. ആ സമയത്ത് ശ്രീകാന്തും വർഷയൊക്കെ അങ്ങോട്ട് വന്നു. ശ്രീകാന്ത് ചോദിച്ചു, അല്ല എന്ത് പറ്റി ശ്രുതി ഇതുവരെയായിട്ട് എഴുന്നേറ്റില്ലെന്ന് ചോദിക്കണം. എഴുന്നേറ്റില്ലെന്ന് പറയാം, അതെങ്ങനെ ശരിയാവും, കട തുറക്കണ്ടല്ലേ, ആദ്യത്തെ ദിവസം തന്നെ ഇങ്ങനെയാണെങ്കിൽ പിന്നീടുള്ള ദിവസങ്ങൾ എങ്ങനെയായിരിക്കും? ആൾക്കാരൊക്കെ ഓർക്കില്ലേ കടയ്ക്ക് വന്നു കഴിയുമ്പോൾ കട തുറക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ. അപ്പോഴേക്കും ഇത് കേട്ടപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, അതെ അത് ശരി തന്നെയാ, കട തുറക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ വല്ലാത്ത പ്രശ്നം തന്നെയാണ്, വരുന്ന ആൾക്കാരൊക്കെ അവരുടെ പാട് നോക്കി പോന്ന് പറയണ. രവീന്ദ്രൻ പറഞ്ഞു, ഇവരിത് എന്തെടുക്കും അകത്ത്, ഇമ്മാതിരി ഉറക്കമുണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതിയാണെങ്കിൽ ഉണർത്താൻ നോക്കിക്കൊണ്ടിരിക്കുക. ചന്ദ്രമതി ഉണർത്താൻ നോക്കിയിട്ടൊന്നും ശ്രുതി എഴുന്നേക്കുന്നില്ല. ശ്രുതി ആണെങ്കിൽ വീണ്ടും തിരിഞ്ഞും പറഞ്ഞും കിടക്കുക. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, എടാ മോനെ കണ്ണാ എഴുന്നേക്കടാന്നൊക്കെ പറഞ്ഞ് കുലുക്കി വിളിച്ച് കഴിയുമ്പത്തേനും ശ്രുതി അമ്മേ ഞാൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്രമതിയുടെ മടിയിലേക്ക് തലയും വെച്ച് വീണ്ടും കിടക്കുവാണ്. ആ സമയത്താണ് സച്ചി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് വരുന്നത്. സച്ചി വന്നാൽ പിന്നെ കാര്യങ്ങൾക്ക് തീരുമാനമാവുമല്ലോ. സച്ചി വന്നിട്ട് എന്താ കാര്യം ചോദിക്കും. ശ്രീകാന്ത് പറഞ്ഞു, ആ ശ്രുതി എഴുന്നേറ്റിട്ടില്ല എന്ന് പറയണ. എഴുന്നേറ്റിട്ടില്ലേ, അവനവിടെ കിടന്നുറങ്ങട്ടെ, ആർക്കുണ്ട് ഏതാ, അതല്ല കട തുറക്കണ്ട അല്ലേന്ന് ചോദിക്കണം. ഓഹോ, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ അല്ലേ. പിന്നീട് സച്ചി അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോഴത്തേനും ചന്ദ്രമതി മടിയിൽ കിടന്ന് ശ്രുതി കൂർക്കം വലിച്ച് ഉറങ്ങുവാണ്. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, എന്റെ ചന്ദ്രേ, നിനക്ക് നാണമില്ലേ, പണ്ട് LKG പഠിക്കണ സമയത്ത് ഇങ്ങനെ തന്നെയായിരുന്നു. നീ അവനെ എടുത്ത് മടിയിലേക്ക് വെച്ച് എത്ര സമയം പറ്റിയാലെന്നറിയാം അവന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നേ. ഇപ്പോഴും ആ സ്വഭാവത്തിന് മാറ്റമില്ല. ഒരു കാര്യം ചെയ്യാ, നീ എടുത്ത് തോളത്തിട്ട് കൊഞ്ചിച്ചോണ്ടങ്ങ് ഒന്നുകൂടെ ഉറക്കാൻ പറയണം. ഇതോടൊപ്പം ചന്ദ്രമതി പറഞ്ഞു, ഇതെന്താ രവിയേട്ട ഇങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിക്കാ, പിന്നെ ഞാൻ എന്ത് പറയണം? എടി അവന്റെ കടയുണ്ടോ, ഉത്തരവാദിത്തമുള്ളവനാണ്, രാവിലെ എഴുന്നേറ്റ് പോകത്തില്ലേ നിൽക്കും. അത് പിന്നെ രവിയേട്ട ക്ഷീണം, എന്ത് ക്ഷീണം, ക്ഷീണം ഇതൊക്കെ വല്ലതും ആണോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കഷ്ടം കേട്ടോ, ക്ഷീണം എല്ലാവർക്കും ഉണ്ട്. ഞാനൊക്കെയാണ് ഡബ് ചെയ്യാൻ പോയിട്ട് വന്നിട്ട് എത്ര ക്ഷീണിച്ചായിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഒരു കാര്യമുണ്ട്, നമുക്കൊരു ജോലി ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ എത്ര ക്ഷീണമാണെങ്കിലും എഴുന്നേൽക്കുകയും ചെയ്യും, അത് ചെയ്യുകയും ചെയ്യുമെന്ന് പറയണം. ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടില്ല എല്ലാവരും കൂടെ ചുറ്റും നിന്ന് കുറ്റപ്പെടുത്തുന്നത്. ശ്രുതി പെട്ടെന്ന് വർഷയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ശ്രുതി വെറുതെ ഒന്നും അല്ല കിടന്നുറങ്ങുന്നത്, ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങുന്ന, നല്ല ക്ഷീണമുണ്ട്, അതിന്റെ അതേ ഉറക്കമാന്ന് പറയണം. വർഷ പറഞ്ഞു, ക്ഷീണമോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ കിടന്നുറങ്ങേണ്ട ആളാരാന്നറിയാവോ? ദേ രേവതി ചേച്ചിയാ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് രാത്രി കിടക്കുന്നത് 10-12 മണി വരെ രേവതി ചേച്ചിക്ക് പണിയല്ലേ ഉള്ളൂ. അങ്ങനെയാണ് രേവതി ചേച്ചി പകല് മുഴുവൻ കിടന്നുറങ്ങേണ്ട ആളല്ലോ എന്ന് പറയണേ. ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതുപോലെ തന്നെ ശ്രുതിക്കും അത്. ശ്രുതി പിന്നെ ഒന്നും മിണ്ടാനായിട്ട് പോയില്ല. എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷ തന്നെ അടിച്ചിരുത്തുമെന്ന് തോന്നി. വർഷ പറഞ്ഞ ന്യായമായിട്ടൊരു കാര്യം തന്നെയായിരുന്നത്. കാരണം കുടുംബത്തിലെ എല്ലാ ജോലികളും ചെയ്തിട്ടാണ് പൂവും കൊണ്ട് രേവതി പോകുന്നേ. എന്നിട്ടോ ഇവിടെയുള്ളവരൊക്കെ കുറ്റപ്പെടുത്തിയാ സംസാരിക്കുന്ന പോലെ എല്ലാവരും പറയാൻ പറ്റില്ല കേട്ടോ. ഈ പറയുന്ന ശ്രുതി ആണെങ്കിലും ചന്ദ്രമതി ആണെങ്കിലും ശ്രുതി അവരൊക്കെ മാത്രമേ കുറ്റപ്പെടുത്തുന്നുള്ളൂ, വേറെ ആരും കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല. ഈ സമയത്ത് പഠിച്ച പണി 18 നോക്കുന്നുണ്ട് ചന്ദ്രമതി ശ്രുതിനെ ഒന്ന് എഴുന്നേപ്പിക്കാനായിട്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ശ്രുതി എഴുന്നേക്കുന്നില്ല. അവസാനം സച്ചി പറഞ്ഞു, ഇതിന് ഞാനൊരു വിദ്യ കണ്ടിട്ടുണ്ടെന്ന് പറയണ. സച്ചി നേരെ പോയി ജഗ്ഗിനകത്ത് വെള്ളം കൊടുത്തു. അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പത്തേനും രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്തിനാടാ അത്? അവന്റെ തലവഴി ഒഴിക്കാനെന്ന് പറയാം. ഏ വേണ്ട സച്ചി, അത് വേണ്ടാന്ന് പറയണം. അച്ഛനങ്ങോട്ട് മാറി നിൽക്കേ, ഞാൻ കാണിച്ചു തരാന്ന് പറയണം. അവനിപ്പോ എഴുന്നേക്കുന്നേ. അങ്ങനെ മുറിയിലേക്ക് എന്നിട്ട് വെള്ളം ശക്തമായിട്ട് ഒറ്റ ഒഴിക്കാൻ അങ്ങോട്ട് ഒഴിക്കുകയാണ്. ദേഹത്തും മുഖത്തും എല്ലാം വീണ് കഴിഞ്ഞപ്പം ശ്രുതി ഞെട്ടി എഴുന്നേക്കണം. അയ്യോ മലവെള്ളം വരുന്നേ മലവെള്ളം വരുന്നേന്ന് പറഞ്ഞ് ഞെട്ടി എഴുന്നേറ്റ് കിടന്ന് അലറി വിളിക്കുകയാണ്. എടാ ഒന്നും മിണ്ടായിരിക്കടാ, ഇത് വെള്ളം മേത്ത് വിടാന്ന് ചന്ദ്രമതി പറയണം. ആരമ്മ വെള്ളത്തിൽ കുളിപ്പിച്ചേന്നൊക്കെ ചോദിക്കുകയാണ്. സച്ചി പറഞ്ഞു, ഞാനാടാ. എടാ നിനക്കൊരു കടയുണ്ടെന്നുള്ള കാര്യം അറിയാലോ, കട കൃത്യസമയത്ത് പോയി തുറക്കണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. അതെ നീ കൂടുതൽ അത് പറയേണ്ട കാര്യമൊന്നുമില്ല, നിന്റെ കടയല്ലോ, പിന്നെ നിനക്കെന്താ കുഴപ്പം, തുറന്നാലും തുറന്നില്ലേലും നിനക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കുക. സച്ചി വിട്ടുകൊടുക്കുവോ? സച്ചി പറഞ്ഞു, തുറന്നില്ലെങ്കിലുണ്ടല്ലോ എൻ്റെ അച്ഛന് കൊടുക്കാനുള്ള 50 ലക്ഷം രൂപ ആര് കൊടുക്കും? അച്ഛന് കൊടുക്കാനുള്ള പൈസ വേണം, അതിന് വേണ്ട. അതിനുശേഷം ഇവൻ ഉറങ്ങുമോ ഉറങ്ങാതിരിക്കുവോ എന്ത് വേണം ചെയ്തോട്ടെ, അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. അതിനു മുമ്പ് തന്നെ അച്ഛന്റെ കടങ്ങളും കാര്യങ്ങളും ഒക്കെ വീട്ടണമെന്ന് പറയണം. അവസാനം ശ്രുതിക്ക് വേറെ മാർഗ്ഗമില്ലായിരുന്നു. അങ്ങനെ ശ്രുതി എന്ത് ചെയ്യുവാണ്, എഴുന്നേറ്റ് കുളിക്കാനൊക്കെ പോവാണ്. അപ്പൊ കുളിയെല്ലാം കഴിഞ്ഞ് ഫ്രഷായിട്ട് വേണമല്ലോ ഓഫീസിലേക്ക് പോകാനായിട്ട്. പിന്നീട് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ രേവതി അടുക്കള തകൃതിയായിട്ട് പണിയാണ്. അപ്പോഴേക്കാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, നീ എന്ത് പണിയാന്ന് ചോദിക്കണം. അത് ഞാൻ കാപ്പിക്കുള്ള രാവിലെ. അതെ ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടേ ഒന്ന് രണ്ട് കൂട്ടങ്ങളോട് വേറെ ഉണ്ടാക്കണമെന്ന് പറയാം. എന്ത്? അല്ല അത് പിന്നെ കുറച്ച് കാര്യങ്ങൾ പേര് പറയാം, ചിക്കന് മട്ടന് അങ്ങനെ എല്ലാത്തിനെയും പേര് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി ചോദിച്ചു, ഇതെന്തിനാ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നേ, അല്ലെങ്കിൽ ഗസ്റ്റുകളാരും വരുന്നുണ്ടോന്ന് ചോദിക്കുക. ഗസ്റ്റുകൾ ആരുമില്ല, ശ്രുതിക്കും ശ്രുതിക്കൂടെ ഫുഡ് കൊടുത്തു വിടണമെന്ന്, കടയിലേക്ക് ഫുഡ് കൊടുത്തു വിടണം, അതിന് വേണ്ടിട്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി അങ്ങോട്ട് തിരിഞ്ഞു. രേവതി പറഞ്ഞു, പറ്റില്ല അമ്മേന്ന് പറയണ. എന്ത്? അവർക്ക് കടയിലേക്ക് ചോറും പൊതി കെട്ടാനായിട്ട് ഞാൻ ആഹാരമൊന്നും ഉണ്ടാക്കി കൊടുക്കത്തില്ലെന്ന് പറയണം. പ്രത്യേകിച്ച് കറികളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കി വെക്കില്ല, ഇവിടെ എന്തുണ്ടാക്കുന്നോ അത് കൂട്ടി കൊടുത്താൽ മതി എന്ന് പറയാം. അപ്പൊ നീ എന്റെ വാക്കിനെ ധിക്കരിക്കുമല്ലേന്ന് ചോദിക്കും. ധിക്കരിക്കുക, ഇത് ഞാൻ അമ്മയോട് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഒരിക്കലും എന്നെ അറിഞ്ഞ് പ്രതീക്ഷിക്കണ്ടെന്ന് പറയണം.
അയാൾ കൊണ്ടായി കൊടുക്കാനായിട്ട്. അയാൾക്ക് വേണം ഉണ്ടായിക്കള, അയാളുടെ ഭാര്യയോട് പറ, അല്ലെ അമ്മ ചെയ്തോ, പക്ഷെ എന്നെ കിട്ടത്തില്ലെന്ന് പറയണം. ആ സമയം ചന്ദ്രമതി നിന്നെ ഞാൻ കാണിച്ചു തരാടിന്ന് പറയണം. അമ്മ കാണിച്ചു തന്നാലും ഇല്ലെങ്കിലും എനിക്കതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. പിന്നെ ഇതിന്റെ പേരിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കാൻ അമ്മേന്റെ പുറപ്പാണെങ്കിൽ ഞാനും വെറുതെ ഇരിക്കില്ല എന്നൊക്കെ രേവതിയും പറയണം. ചന്ദ്രമതി ഒരു നിമിഷം ഞെട്ടിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ചന്ദ്രമതി നിന്നെ കാണിച്ചു തരടി, ഞാൻ ആരാ നിനക്ക് അറിയത്തില്ല എന്നൊക്കെ പറയണേ. രേവതി പറഞ്ഞു, അമ്മേ അമ്മ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നേ? എന്നെ കൂടെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല, അത്ര തന്നെയെന്ന് പറയാം. എടി നീ വൈരാഗ്യം തീർക്കുന്നല്ലേ? വൈരാഗ്യം എന്തിനാ? ഇന്നലെ വൈകുന്നേരം നിന്നെ മുറി കിടത്താത്തോണ്ട് അതിന്റെ ദേഷ്യം തീർക്കുന്നല്ലേ നീ സച്ചിയും കൂടെ ചേർന്നിട്ട്, ഇപ്പൊ എല്ലാം മനസ്സിലായെന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഇതേ അമ്മേ വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, അങ്ങനെ എന്റെ മനസ്സിൽ പോലും ഇല്ലായിരുന്നു പറയണ. മുറി കിടത്താഞ്ഞിട്ട് അങ്ങനെ പ്രതികാരം ചെയ്യാനാണ് ഞാൻ എമ്പണ്ടേ ചെയ്തേനം, എനിക്ക് അതിന്റെ ആവശ്യമില്ലെന്ന് പറയണം പ്രതികാരം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഞാൻ എന്തിനാ പ്രതികാരം ചെയ്യുന്നേ എന്നൊക്കെ ചോദിക്കണം. ചന്ദ്രമതി പറഞ്ഞു, എനിക്കറിയാടി നീ ഇതിലപ്പുറം ചെയ്യുന്നവളാന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് കൂടുതൽ നീ ഒന്നും പറയണ്ട എന്നൊക്കെ രേവതിയോട് പറയണ. രേവതി പറഞ്ഞു, അമ്മ ഇനിയിപ്പൊ എന്നെ തലയും കുത്തി കിടന്ന് ശ്രമിച്ചെന്ന് പറഞ്ഞാലും അയാൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആഹാരം സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കത്തില്ല. അമ്മയുടെ മോനല്ലേ, വേണമെങ്കിൽ അമ്മ തന്നെ ഉണ്ടാക്കി കൊടുക്കുക, എന്നെ പ്രതീക്ഷിക്കണ്ട, ഞാൻ ചെയ്യുമെന്ന് കരുതുകയും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അങ്ങോട്ടേക്ക് പോകുമ്പോൾ ചന്ദ്രമതി അടിയേറ്റ പോലെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ ഇന്നല്ല അടുത്ത ദിവസം വരാൻ പോകുന്ന ദിവസം നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഞാൻ ഇടുന്നത് പുതിയ പുതിയ വിശേഷങ്ങളാണ്. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്കിട്ട വിശേഷത്തിന്റെ ബാക്കി വിശേഷം കേട്ടോ ഇടുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരിക്കും, ഇത് കേട്ടിട്ടില്ലാത്ത കഥയാണല്ലോ, പുതിയ കഥയാണല്ലോ എന്നൊക്കെ. അപ്പം വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.